ഇത് അതല്ല ലാസ്റ്റ് റോമ വന്നതാ. ഇതധികം ഇങ്ങനെ വേണ്ടായിരുന്നില്ല, കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ ആക്കണ്ടേനു ലാസ്റ്റ് മൊമെന്റ്. ഇത് ശരിക്കും കലക്കി കലക്കി സൂപ്പർ പടം, ഇടുക്കാച്ചി പടം.
ചേട്ടാ,
ഇത് ദുൽഖറിന്റെ കണ്ടപ്പോ ലാസ്റ്റ് ഞാൻ
ചേട്ടന് കൂടുതൽ ഇഷ്ടപ്പെട്ട ആരെയാ? ചേട്ടാ, ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അഭിനയം? ആരുടെ അഭിനയം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
എനിക്ക് മറ്റേ ബാഹുബലിത്തെ അമിതാഭ് ബച്ചനെ പ്രഭാസിനെ ഇഷ്ടം. കാരണം ദുൽഖറിനെ ഇഷ്ടമില്ലാണ്ടല്ല, ദുൽഖറിനെ ഇഷ്ടമാണ്. പക്ഷെ അവിടെ ഇത് ഇവന്റെ പാട്ടും ഇതൊക്കെ നന്നാക്കി ആ സ്റ്റെപ്പ് ഇടാന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ അതൊന്നും ആയില്ല. അത് ബാഹുബലിയൊക്കെ ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇത് എന്തായാലും സംഗതി കിടക്കാച്ചി ഉണ്ട്, കിടക്കാച്ചി.
1000 കോടി, 1000 കോടി നേടുവോ?
ഇത് അത് സംശയം വേണ്ട, അത് കണ്ടില്ലേ രോമാഞ്ചം എന്നിട്ട് സല്യൂട്ട് അടിക്കണ കണ്ടില്ലേ? സംഭവം ഇത് കയറും. ഇപ്പൊ തന്നെ ഇതിന്റെ ഇത് കയറിണ്ടാവും. അതിന്റെ ഇവർക്കൊക്കെ ഫോൺ വന്നിട്ടുണ്ട്, ഈ സിനിമക്കാർക്കൊക്കെ ഇതിന്റെ ഫോൺ വന്നിട്ടുണ്ടാവും.
ആണല്ലേ?
സംഗതി എന്താ പറയാ, വേറെ ലെവലായിട്ടുണ്ടാവും. ഇനി ഇതിനെ മറച്ചു വെക്കണമെങ്കിൽ വേറെ പടം വരണം.
ആണല്ലേ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അത്ഭുതം, ഇന്ത്യൻ സിനിമയുടെ മഹാത്ഭുതം. തകർത്ത് വാരി കലക്കി.
പ്രഭാസ്, പ്രഭാസ് തകർത്തോ?
പ്രഭാസ് ആരുമില്ല, അമിതാഭ് ബച്ചൻ എല്ലാരും ഒന്നിനൊന്നില്ല. പടം എന്ന് പറഞ്ഞാൽ ഇന്റർവെൽ കഴിഞ്ഞ് സീറ്റ് നേച്ചു പോകും. അടിപൊളി തകർപ്പുണ്ട്.
ക്യാമിയോ റോൾ ആരൊക്കെയുണ്ട്?
കമലഹാസന്റെ റോള് കാണുന്നുണ്ടോ? തകർത്ത് കൂട്ടും. കമലഹാസൻ അവസാന സീനിൽ തകർത്ത വരുന്നുണ്ട്. അമിതാഭ് ബച്ചന്റെ റോൾ ഒന്നും പറയണ്ട, പുള്ളി തകർത്ത് വാരിയിട്ടുണ്ട്.
പടം
നിങ്ങൾക്ക് ഇന്ത്യൻ സിനിമ ഇതുപോലെ ഒരു അത്ഭുതം കണ്ടിട്ടില്ല. അതുപോലെ അതുപോലെ പടം. ഇത് ഹോളിവുഡ് സിനിമകളെ വെല്ലും. അതുകൂട്ട് മേക്കിംഗ് അടിപൊളി.
ടോട്ടൽ എത്ര കളക്ഷൻ നേടുന്ന ഒരു പ്രൊഡിക്ഷൻ പറയാവോ?
ടോട്ടലൊന്നും അത് ഇന്ത്യൻ സിനിമ വേറെ ലെവലായി മാറുവാണ്. ഇത് ഹോളിവുഡ്.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് എല്ലാവരും അഭിനയം എങ്ങനെയുണ്ട്? പ്രഭാസിന്റെ ഒരു കമ്പാക്ക് തന്നെയാണോ?
പ്രഭാസ് എല്ലാ സിനിമയിലും എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇതിനകത്ത്. സെക്കൻഡ് ഹാഫിലാ പുള്ളി കയറി വന്നത്. ഇതിനകത്ത് അമിതാഭ് ബച്ചനാണ് മെയിനായിട്ട് എനിക്ക് തോന്നിയത്.
അല്ല, നമ്മുടെ മലയാളത്തിൽ നിന്ന് കുറെ ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, എങ്ങനെയുണ്ടല്ലോ അവരുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു? ദീപി ആയാലും
ഇതിനകത്ത് ശോഭനയുടെ ഒരു ക്യാരക്ടർ അടിപൊളിയായിരുന്നു. മാസമായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്ര നാൾ ചെയ്ത പോലെയല്ല, പെട്ടെന്ന് മാസ് ക്യാരക്ടറായിരുന്നു അതിനകത്ത്. പിന്നെ അന്നാവനുണ്ട്, എല്ലാവരും അടിപൊളി.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഉള്ള എലമെന്റ് ഉണ്ടോ?
ആ ഉണ്ട്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഇത് OTT തിയേറ്ററിൽ കാണണം.
VFX ഒക്കെ എങ്ങനെയുണ്ട്?
ഏ VFX അടിപൊളിയാണ്.
VFX ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
ഇപ്പൊ ആദിപുരുഷ് എന്തോ അത്ര ബഡ്ജറ്റിലെടുത്തിട്ട് ബോറായ ഇത് അതേ ബഡ്ജറ്റിലാന്ന് തോന്നിയത്. അടിപൊളിയാണ്.
ഇത് മലയാളത്തിലേക്ക് ഡബ് ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? വർക്കൗട്ടായോ സാധനം?
ആദ്യത്തെ ഒരു പോർഷൻ ഒരു കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ്, പിന്നെ അടിപൊളിയായി.
സെക്കൻഡ് പാർട്ട് വെയിറ്റ് ചെയ്യാനുള്ള എലമെന്റ് ഉണ്ടോ?
ആ കമലഹാസന്റെ ഒരു ഇത് ലാസ്റ്റ് വെച്ചിട്ടാ പോണേ.
കാണാനായിട്ട് എക്സൈറ്റഡ് ആണോ?
ആ അതെ.
ഫസ്റ്റ് ഹാഫ് ഈ പറഞ്ഞ പോലെ കുറച്ച് നമുക്ക് ഒരു ബോധിക്കാത്ത പോലെ ഒരു ചെറിയ ലാഗൊക്കെ ഫീൽ ചെയ്തിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫ് അതിനെല്ലാം മറികടക്കും. ഒരു കൽക്കി യൂണിവേഴ്സിലേക്കാണ് പടം പോകുന്നത്. ഒരു പുതിയ അവതാരം വന്നിട്ടുണ്ട്. ഇനി നല്ലൊരു വില്ലൻ. ഇപ്പോൾ ക്ലൈമാക്സ് നിങ്ങൾ പടം കണ്ടോന്ന് എനിക്കറിയില്ല. ആ ക്ലൈമാക്സിലേക്ക് വന്നപ്പോഴത്തേക്കൊക്കെ പടം വേറെ ലെവലായി. എന്തായാലും സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ്.
Prabhas നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ര അങ്ങോട്ട് ഒരു പെർഫെക്ഷൻ തോന്നിയില്ലായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലും ക്ലൈമാക്സിലേക്കൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല രസമായിട്ടുണ്ട്. എന്തായാലും ഒരാളുടെ പടമല്ല ഇത്. എല്ലാവരും കൂടി കൂടി ചേർന്നപ്പോഴാണ് അതിനൊരു നല്ലൊരു ക്ലാസ് ആയേക്കുന്നത്.
അമിതാഭ് ബച്ചന്റെ ഇത് നൈസാണ്. പിന്നെ പ്രഭാസ് നല്ല ക്രിഞ്ചാ, ഭയങ്കര വെറുപ്പീര്. പിന്നെ പടം നല്ല ലാഗുമാണ്. വേറൊന്നുമില്ല.
മലയാളത്തിൽ നിന്ന് കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു അവരുടെയൊക്കെ അഭിനയം? എങ്ങനെയുണ്ടായിരുന്നു അന്ന ബെനായാലും?
അവരും ആ ഒരു തെലുങ്ക് ആ ഒരു ഓവർ എക്സാജറേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. അതിൻ്റെ ഒരു പോരായ്മകൾ ഉണ്ടായിരുന്നു. ഓക്കെയാണ്, ഭയങ്കര അടിപൊളിയായിട്ടൊന്നുമില്ല, ആവറേജ് പടം.
എങ്ങനെ മലയാളത്തിലേക്ക് ഡബ് ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഡബിങ് ഒക്കെ?
കുഴപ്പമില്ല, മോശമല്ല.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എലമെന്റ് ഉണ്ടോ?
ചുമ്മാ പോയി കാണാൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ, അല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടൊന്നുമില്ല.
പ്രഭാസിനേക്കാളിലും കുറച്ചും കൂടെ എനിക്ക് പടത്തിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അമിതാഭ് ബച്ചനായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അമിതാഭ് ബച്ചന്റെ ഒരു വേറെ ലെവലായിട്ടാണ് അത് മഹാഭാരതത്തിലോട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടാണ് സ്റ്റോറി വന്നേക്കുന്നത്. അപ്പൊ അതില് ഗ്രാഫിക്സും VFX ഒക്കെ സൂപ്പർബായിട്ടാണ് അത് മേക്ക് ചെയ്തേക്കുന്നത്. മേക്കിംഗ് സ്റ്റൈലാണ് പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് പറയുകയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ഐറ്റം ആണ്. അതും കൂടെ സെക്കൻഡ് ഹാഫ് ആണ് തിയേറ്റർ എക്സ്പീരിയൻസ് ഐറ്റം എന്ന് എടുത്തു പറയുന്നത്. ആ കഥയിലോട്ട് കൊണ്ട് ഒന്ന് ഹെവി ആയിട്ട് നിർത്തിയേക്കുന്നത്. ആ നിർത്തിയേക്കുന്ന സെക്കൻഡ് പാർട്ടിന്റെ വേറെ റേഞ്ച് ലെവലിലോട്ടാണ് കൊണ്ട് നിർത്തിയേക്കുന്നത്. സോ തിയേറ്റർ എക്സ്പീരിയൻസ് ഐറ്റമാണ്, മസ്റ്റ് വാച്ച്.
കുഴപ്പമില്ല, നല്ല മൂവിയാണ്.